നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന വീട് കൊട്ടാരമറ്റത്ത് നിന്ന് വൈക്കം എറണാകുളം പോകുന്ന ബസ് റോഡാണ്. അപ്പോൾ ആ എറണാകുളം ബസ് റോഡിൽ നിന്ന് അധികം ദൂരമില്ലാത്തൊരു വീടാണ്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ വരും. കൊട്ടാരമറ്റം, നെല്ലിയാനി, വള്ളിച്ചിറ, മരങ്ങാട്ടുപള്ളി, കുറവിലങ്ങാട് പോകുന്ന റൂട്ടാണ്. നമ്മൾ ബസ് റോഡ് കണ്ടു. അപ്പോൾ റോഡ് ഫ്രണ്ടേജിലുള്ളൊരു വീടാണ്, നല്ലൊരു വീടാണ്. 10 സെൻറ്റാണ്. 1742 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കംപ്ലീറ്റ് റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓണർ എറണാകുളത്ത് സെറ്റിൽഡാണ്. അവർ എഡ്യൂക്കേഷൻ അനുബന്ധിച്ച് മേടിച്ചൊരു വീടാണ്. 2 years ആകുന്നുള്ളൂ. അവർ എറണാകുളം സെറ്റിൽഡാണ്. അപ്പോൾ കൊടുത്തേക്കാവുന്ന എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞു. നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. കിഴക്ക് ദർശനമാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുകൂടാതെ ജലനിധിയുടെ കണക്ഷനുമുണ്ട്. അപ്പോൾ വീട് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 72 വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് വീട് വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വില നെഗോഷിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം പാലായിലൊരു 4 ബെഡ്റൂമിൻ്റെ വീട് അന്വേഷിക്കുന്നവർക്ക് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡൊക്കെ അടുത്ത് 3-3.5 കിലോമീറ്റർ, വലിയ ദൂരമൊന്നുമില്ല. അതുപോലെ നമുക്ക് ഇവിടുന്ന് ബ്രില്യൻറ്റിലേക്ക് പോകാനൊക്കെ വളരെ എളുപ്പമാണ്. മുത്തോലി ബ്രില്യൻറ്റ് ഇങ്ങോട്ടാണ് പാല രാമപുരം ഒക്കെ പോകാൻ എളുപ്പമുണ്ട്. ലോൺ സൗകര്യമൊക്കെയാണ്. നമ്മൾ വീട് വന്ന് കണ്ടിട്ട് ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി ബാങ്ക് 6 മാസം സ്റ്റേറ്റ്മെൻറ്റാണ് ബാങ്ക് നോക്കുന്നത്. 6 മാസം എന്ന് പറഞ്ഞാൽ UK ഒക്കെയാണ് ഒരു വർഷത്താണ്, ഫെഡറൽ ബാങ്കൊക്കെയാണ് ഒരു വർഷമാണ് നോക്കുന്നത്. നമുക്ക് ദുബായ് അങ്ങനെയുള്ള അവിടെയൊക്കെയാണ് നമുക്ക് 6 മാസം സ്റ്റേറ്റ്മെൻറ്റ് മതി. 70-ന് മേളിലേക്ക് സാലറി വേണം. അപ്പം നല്ല മുറ്റമൊക്കെ ഉണ്ട്. കാർ പോർച്ചിൽ വാഹനം കയറ്റിയിട്ട് മുറ്റത്തേക്കായാലും 3-4 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇപ്പോൾ ഒരു Road Side വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, 4 ബെഡ്റൂമിൻ്റെ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാവുന്ന ഒരു വീടാണ്.
അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാം. ഞാൻ എപ്പോഴും റെഡിയാണ്, വീട് കാണാം. എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം നമുക്ക്.